മലയാള വിമർശന സാഹിത്യത്തിലെ പ്രതിഭാധനനായിരുന്ന മുണ്ടശ്ശേരിയുടെയും അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള പുരസ്കാരം ഏറ്റുവാങ്ങാൻ വന്ന മലയാള കഥാ സാഹിത്യത്തിലെ സർഗധനനായ NS മാധവന്റെയും ഈ രണ്ട് മഹാപ്രതിഭകളുടെ ഒരു സമന്വയമാണിന്ന് ഇവിടെ നടക്കുന്നത്. പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ എവറസ്റ്റ് കൊടുമുടിയുടെ ചിത്രമാണ് തെളിഞ്ഞു വരിക. കാരണം മലയാള സാഹിത്യത്തിലെ, മലയാള സാംസ്കാരിക ലോകത്ത് ഇത്രയും ഉന്നത ശീർഷനായ ഒരു കൊടുമുടി അതിനു മുൻപും അതിനു ശേഷവും ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. മുണ്ടശ്ശേരി മാഷ് ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു. നമ്മൾ പലരെയും ബഹുമുഖ പ്രതിഭയെന്നൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. പക്ഷേ മുണ്ടശ്ശേരി മാഷുടെ കാര്യത്തിൽ അങ്ങനെയല്ല. മുണ്ടശ്ശേരി മാഷ് ജീവിതത്തിന്റെ പല മേഖലയിലും അദ്ദേഹത്തിന്റെ പ്രാഗൽഭ്യം തെളിയിച്ച, അദ്ദേഹത്തിന്റെ സാന്നിധ്യം തെളിയിച്ച, ഈ സാമൂഹ്യ ജീവിതത്തെ തന്നെ മാറ്റി എഴുതിയ ഒരു പരിവർത്തനവാദിയും വിപ്ലവകാരിയും കൂടിയായിരുന്നു. അദ്ദേഹം അധ്യാപകനായിരുന്നു, നിരൂപകനായിരുന്നു, വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു, വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്നു, പത്രാധിപരായിരുന്നു. മംഗളോദയത്തിന്റെയും നവജീവന്റെയും ഒക്കെ പത്രാധിപരായിരുന്നു, ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. ഇങ്ങനെ പല മേഖലകളിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രാഗൽഭ്യവും സാന്നിധ്യവും സാധനയുമൊക്കെ തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കൊന്നും അധികം അറിയാത്തൊരു കാര്യം, അദ്ദേഹം ഒരു കവിയായിരുന്നു. മുണ്ടശ്ശേരി മാഷ് ആദ്യമായിട്ട് എഴുതിയത് കവിതകളാണ്. 25-ാമത്തെ വയസ്സിൽ ചിന്താമാധുരി എന്ന ഒരു കാവ്യ സമാഹാരമാണ് അദ്ദേഹം ആദ്യം എഴുതിയത്. എന്റെ ചെറുപ്പകാലത്ത് ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും പഴക്കം ചെന്നൊരു ലൈബ്രറിയിൽ ജോസഫ് മുണ്ടശ്ശേരി BA എന്ന പേരിൽ ആ കാവ്യ സമാഹാരം ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് അവതാരിക എഴുതിയിരുന്നത് മഹാകവി വള്ളത്തോൾ നാരായണ മേനോനായിരുന്നു. അവതാരികയിൽ ഞാൻ വായിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ചിന്താമാധുര്യമേറുന്ന കവിതകളാണ് മുണ്ടശ്ശേരിയുടേത്. ഈ കവി മലയാളത്തിലെ ഒരു ശ്രദ്ധേയനായ കവിയായി ഉയർന്നു വരുമെന്നൊരു പ്രത്യാശ അദ്ദേഹം അതിൽ ഉയർത്തുന്നുണ്ട്. പക്ഷെ ഒരു കവിയായിട്ടല്ല നമ്മൾ മുണ്ടശ്ശേരിയെ പിന്നീട് കാണുന്നത്. മുണ്ടശ്ശേരി മാഷ് കഥകൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെതായിട്ട് 30 കഥകളുണ്ട്. 30 കഥകളായിട്ട് 3 സമാഹാരങ്ങളായിട്ട് 3 പുസ്തകങ്ങളായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പിന്നെ 3 നോവലുകൾ എഴുതിയിട്ടുണ്ട്. പ്രൊഫസർ, കൊന്തയിൽ നിന്ന് കുരിശിലേക്ക്, പാറപ്പുറത്ത് വിതച്ച വിത്ത്, ഇങ്ങനെ 3 നോവലുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പക്ഷേ നമ്മളറിയുന്ന മുണ്ടശ്ശേരി മാഷ് മലയാള സാഹിത്യത്തിലെ വിമർശന സാഹിത്യത്തിന്റെ ഒരു പ്രയോക്താവ് എന്ന നിലയ്ക്കാണ്. സത്യത്തിൽ മുണ്ടശ്ശേരി മാഷ് ഒരു സർഗധനനായ കവിയും കഥാകൃത്തും നോവലിസ്റ്റുമൊക്കെ ആയിരുന്ന മുണ്ടശ്ശേരി മാഷ് എങ്ങനെയാണ് ഒരു വിമർശകനായി മാറിയത്?
അല്ലെങ്കിൽ മുണ്ടശ്ശേരി, ജോസഫ് മുണ്ടശ്ശേരി എന്ന മഹാപ്രതിഭയെ വാർത്തെടുത്ത ഘടകം എന്താണ്? അത് സത്യം പറഞ്ഞാൽ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം തന്നെയാണ്. അദ്ദേഹം ജനിച്ചതെന്നാണ് 1903-ലാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വിമർശന കൃതി പുറത്തിറങ്ങുന്ന 1943-ആണ്. ഈ ഒരു 4 പതിറ്റാണ്ടാണ് ശരിക്കും പറഞ്ഞാൽ മുണ്ടശ്ശേരി മാഷെ നമ്മളറിയുന്ന ഒരു ജോസഫ് മുണ്ടശ്ശേരിയായിട്ട് മോൾഡ് ചെയ്തെടുത്തത്. അത് ആ ഒരു കാലഘട്ടത്തിൻ്റെ സവിശേഷതയായിരുന്നു. ആ ഒരു 4 പതിറ്റാണ്ടിനെ വലിയൊരു കേരളത്തിൻ്റെ സാംസ്കാരിക സാമൂഹ്യ ചരിത്രത്തിൽ, രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയൊരു സാങ്കത്യമുണ്ടായിരുന്നു. കാര്യം സാഹിത്യത്തിന് ജനജീവിതവുമായിട്ട് ഗാഢബന്ധം പുലർത്തേണ്ടി വന്നൊരു കാലമാണത്. അതുവരെയും കേരളത്തിലെ രാഷ്ട്രീയത്തിന് അങ്ങനെ ഒരു ജനജീവിതവുമായിട്ട് ഒരു ഗാഢബന്ധം ഉണ്ടായിരുന്നില്ല. കലയും സാഹിത്യവുമൊക്കെ വരേണ്യവർഗത്തിൻ്റെ അടുക്കളത്തളങ്ങളിലും അകത്തളങ്ങളിലുമൊക്കെ ഒതുങ്ങിയിരുന്ന ഒരു കാലത്ത് ആണ് ആ ഒരു മാറ്റം കേരളത്തിൽ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭം നടക്കുന്ന കാലമായിരുന്നു അത്. കർഷകരുടെയും തൊഴിലാളികളുടെയും സംഘടിത മുന്നേറ്റമുണ്ടായ കാലമാണത്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെ വിത്ത് കേരളത്തിൽ മുളച്ച കാലഘട്ടമാണത്, ആ 40 വർഷങ്ങളെന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ കേരളത്തിലെ നവോത്ഥാന കാലഘട്ടമാണ്. അച്ചടി മാധ്യമങ്ങൾക്ക് ഏറ്റവും അധികം പ്രചാരം കൈവന്ന കാലമാണത്. സാധാരണ ജനങ്ങൾക്ക് പോലും വിദ്യാഭ്യാസ സാധ്യതകൾ തെളിഞ്ഞൊരു കാലമായിരുന്നു. അങ്ങനെ ഒരു കേരളത്തിൻ്റെ സാമൂഹ്യ ചരിത്രത്തിൽ തന്നെ വലിയൊരു മാറ്റത്തിന് വിധേയമായ ഒരു കാലമായിരുന്നു ഈ 1940-കൾ വരെയുള്ള മുണ്ടശ്ശേരി മാഷിൻ്റെ ആ ചെറുപ്പകാലം. മുണ്ടശ്ശേരി മാഷെ നമ്മൾ ഇന്നറിയുന്ന ജോസഫ് മുണ്ടശ്ശേരിയായി മാറ്റിയെടുത്ത, പരിവർത്തനപ്പെടുത്തിയ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ആ നവോത്ഥാന കാലഘട്ടമാണ്. ശരിക്കും അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ നവോത്ഥാന കാലഘട്ടത്തിൻ്റെ സൃഷ്ടിയായിരുന്നു മുണ്ടശ്ശേരി മാഷ്. ഒരു പുതിയ സാംസ്കാരിക പരിസരം നമ്മുടെ കേരളത്തിൽ രൂപം കൊണ്ടൊരു കാലമാണത്. അങ്ങനെ ജീവിതവും സാഹിത്യവുമായിട്ടുള്ള ഒരു ബന്ധത്തെ അത് കൂടുതൽ മൂർത്തമാക്കി. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ മുണ്ടശ്ശേരി മാഷ് ഒരു വിമർശകൻ്റെ ഒരു റോളിലേക്ക് കടന്നു വരുന്നത്. കാര്യം ജീവിതം തന്നെയാണ് സാഹിത്യം, അല്ലെങ്കിൽ ജീവിതമാണ് സാഹിത്യത്തിന് വിഷയമാകേണ്ടി വന്നതെന്ന് അക്കാലത്ത് നടന്നൊരു ചർച്ചയിൽ, കലയാണോ ജീവിതമാണോ മുഖ്യം എന്ന ഒരു ചർച്ചയിൽ ഈ ജീവിതത്തിൻ്റെ പക്ഷം പിടിച്ചത് മുണ്ടശ്ശേരി മാഷാണ്. അതിൽ പ്രമുഖനായിരുന്നു മുണ്ടശ്ശേരി മാഷ്. ആ ഒരു ധാരണയെ malayalam സാഹിത്യത്തിലും malayalam സാംസ്കാരിക ലോകത്തും അല്ലെങ്കിൽ മലയാളികളുടെ മനസ്സിലും ഉറപ്പിക്കുന്നതിലും നിർണായകമായ പങ്ക് വഹിച്ചതെന്ന് മുണ്ടശ്ശേരി മാഷാണ്. അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, സാഹിത്യത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ വിമർശന സാഹിത്യത്തിൽ മാത്രമല്ല, ജീവിതത്തിൻ്റെ സമഗ്ര മേഖലകളിലും പരിവർത്തനം വരുത്താനായിട്ട്, വിമോചനം കൈവരുത്താനായിട്ട് മുൻനിര പോരാളിയായി പ്രവർത്തിച്ച ഒരു വിപ്ലവകാരിയായിരുന്നു മുണ്ടശ്ശേരി മാഷ്. നമുക്കറിയാം, അദ്ദേഹം തൃശ്ശൂരെ സെൻറ്റ് തോമസ് കോളേജിലെ അധ്യാപകനായിരുന്നു. ഇവിടെ ഫിസിക്സിൽ ബിരുദമെടുത്തതിന് ശേഷം അവിടെ ഡെമോൺസ്ട്രേറ്ററായിട്ട് ജോലിക്ക് ചേർന്ന് പിന്നെ സ്വപ്രയത്നത്താൽ MA malayalam MA സംസ്കൃതവും പാസ്സായി.
സെൻറ്റ് തോമസ് കോളേജിൽ തന്നെ malayalam അധ്യാപകനാവുകയും പിന്നീട് അവിടെ തന്നെ malayalam വകുപ്പിൻ്റെ അധ്യക്ഷനായും മേധാവിയായിട്ടും ഇരുന്ന് മുണ്ടശ്ശേരി മാഷക്ക് 49-ാമത്തെ വയസ്സിൽ സഭയുമായിട്ടുള്ളൊരു സഭയുടെ ഒരു അപ്രീതി കാരണം ജോലി ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. ജോലി രാജിവെച്ച് അദ്ദേഹത്തിന് പോരേണ്ടി വന്നു. കാര്യം അദ്ദേഹത്തിനവിടെ തുടർന്ന് പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ സഭയ്ക്ക് സ്വീകാര്യമായിരുന്നില്ല. പക്ഷെ അദ്ദേഹം സെൻറ്റ് തോമസ് കോളേജിൻ്റെ മതിലുകൾക്ക് പുറത്തേക്ക് വരുന്നത് വലിയൊരു ലോകത്തേക്കാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ തന്നെ ശിഷ്യനായിരുന്ന EMS Namboodiripad കേരളത്തിൻ്റെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ രൂപീകരിച്ചപ്പോൾ അതിൻ്റെ മുഖ്യമന്ത്രിയായപ്പോൾ അതേ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് വരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം. ഞാനൊരു പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എന്ന നിലയ്ക്ക് 3 വർഷത്തോളം പ്രവർത്തിച്ച ഒരാളെന്ന നിലയ്ക്ക് മുണ്ടശ്ശേരി മാഷുടെ മഹത്വം കൂടുതൽ ഞാൻ മനസ്സിലാക്കിയത് എന്ന് പറഞ്ഞാൽ ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ വിചക്ഷണൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ മഹത്വം ഏറ്റവും അധികം മനസ്സിലാക്കിയത് ആ 3 വർഷക്കാലത്താണ്. കാര്യം കേരളത്തിൽ ആദ്യമായിട്ടൊരു വിദ്യാഭ്യാസ ബില്ല് അവതരിപ്പിക്കുന്നത്, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു വിദ്യാഭ്യാസ ബില്ല്, സമഗ്രമായ ഒരു വിദ്യാഭ്യാസ ബില്ല് അവതരിപ്പിക്കുന്നത് മുണ്ടശ്ശേരി മാഷാണ്, കേരള നിയമസഭയിലാണ്. അതാണ് കേരളത്തിലെ എഡ്യൂക്കേഷണൽ റൂൾസായിട്ട് KER എന്ന് പറയുന്ന കേരള എഡ്യൂക്കേഷണൽ റൂൾസായിട്ട് പിന്നീട് മാറിയത്. അപ്പോൾ ഞാനിവിടെ DP ആയിരുന്ന കാലത്ത് അന്നും ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് അവിടുത്തെ വിദ്യാഭ്യാസ സെക്രട്ടറിമാരൊക്കെ വിളിച്ച് ഈ KERൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയാനായിട്ട് നമ്മളുമായിട്ട് കൺസൾട്ട് ചെയ്യുമായിരുന്നു. അതാണ് മുണ്ടശ്ശേരി മാഷുടെ മഹത്വം എന്ന് പറയുന്നത്. പിന്നെയും എത്രയോ പതിറ്റാണ്ടുകൾ വേണ്ടി വന്നു ഒരു ദേശീയ തലത്തിൽ ഒരു വിദ്യാഭ്യാസ ബിൽ, ഒരു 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 നിയമം ഉണ്ടാവാൻ. 2020-ലാണ് ഒരു ദേശീയ വിദ്യാഭ്യാസ നിയമം നമുക്കുണ്ടാവുന്നത്. അപ്പം നമുക്ക് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മുണ്ടശ്ശേരി മാഷും എത്ര ദീർഘവീക്ഷണത്തോടെയാണ്, എത്ര ഒരു സാമൂഹ്യമായ ഉൾക്കാഴ്ചയോടെയാണ് കേരളത്തിലെ വിദ്യാഭ്യാസത്തെ കണ്ടിരുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്. ഈ ഒരു ഉൾക്കാഴ്ച തന്നെ മുണ്ടശ്ശേരി മാഷ് സാഹിത്യത്തിലും കാണിച്ചിരുന്നു. കാര്യം നിരൂപണത്തെ വെറുമൊരു നിരൂപണം എന്ന നിലയ്ക്കല്ല, നിരൂപണത്തെ സർഗാത്മകമാക്കുകയാണ് മുണ്ടശ്ശേരി മാഷ് ചെയ്തത്. സർഗാത്മക നിരൂപണമാണ് ശരിക്കും മുണ്ടശ്ശേരി മാഷ് malayalam സാഹിത്യത്തിന് സംഭാവന ചെയ്തത്. എഴുത്തുകാർ മനുഷ്യകഥാനുഗായികളാവണമെന്ന അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം തന്നെ ആശാന്റെ കവിതകളിൽ ഊന്നി അദ്ദേഹം നടത്തിയ ഗവേഷണങ്ങളുടെയും പഠനങ്ങളുടെയും ഒക്കെ വെളിച്ചത്തിലാണ്. അപ്പം സാഹിത്യകാരന്മാരെ ഇന്ന് മനുഷ്യകഥാനുഗായികളായിട്ട് അംഗീകരിക്കുന്നത് തന്നെ മുണ്ടശ്ശേരി മാഷിലൂടെയാണ്. സത്യത്തിൽ കുമാരനാശാനെ കുമാരനാശാനായി ഇന്ന് നമ്മളറിയുന്ന കുമാരനാശാനായി ഉയർത്തിയത് സാക്ഷാൽ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയാണ്. പിന്നെ അതുവരെയും കുമാരനാശാൻ എന്നാൽ വള്ളത്തോളിനെയും ഉള്ളൂരിനെയും പോലൊരു മഹാനായ കവി എന്ന നിലയ്ക്കല്ല കേരളത്തിലെ അന്നത്തെ വരേണ്യ സമൂഹം കണ്ടിരുന്നത്. ഈഴവ സമുദായ ഈഴവർക്കിടയിൽ നിന്നൊരു കവി എന്ന നിലയ്ക്കാണ് കുമാരനാശാനെ കണ്ടിരുന്നത്. കുമാരനാശാന്റെ കവിതകൾക്ക് അത്രയേ പ്രാധാന്യമെന്ന് ഇവിടുത്തെ വരേണ്യ വർഗം നൽകിയിരുന്നുള്ളൂ. പക്ഷെ കുമാരനാശാന്റെ കവിതകളെ കൂടുതൽ ഗഹനമായിട്ട് ആഴത്തിൽ പഠിക്കുകയും കുമാരനാശാനെ ഇന്ന് നമ്മളറിയുന്ന വിപ്ലവത്തിൻ്റെ വെള്ളി നക്ഷത്രം എന്നൊക്കെ വിശേഷിപ്പിച്ച് malayalam ത്തിൻ്റെ പ്രോജ്വലനായ കവിയാക്കി ഉയർത്തുന്നതിൽ ഏറ്റവും വലിയൊരു പങ്ക് വഹിച്ചത് മുണ്ടശ്ശേരി മാഷാണ്. അപ്പോൾ ഞാൻ ഈ പഴയ കാലത്തെ പാഠപുസ്തകങ്ങൾ പരിശോധിച്ചപ്പോൾ കണ്ടൊരു കാര്യം, നമ്മുടെ ആശാൻ്റെ കവിതകൾ തന്നെ പാഠപുസ്തകത്തിലേക്ക് വരുന്ന മുണ്ടശ്ശേരി മാഷ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയായതിനു ശേഷമാണ്. ബഷീറിൻ്റെ രചനകൾ, അതുപോലെ തകഴിയുടെ രചനകൾ, MDയുടെ കഥകൾ, ഇതൊക്കെ കുട്ടികൾക്ക് പഠിക്കാനുള്ള പാഠങ്ങളായിട്ട് വരുന്നത് മുണ്ടശ്ശേരി മാഷ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി ആയതിനു ശേഷമാണ്. ഒരിക്കലൊരു തമാശയുണ്ടായി. നമ്മുടെ നിയമസഭയിൽ ബഷീറിൻ്റെ എൻ്റെ ഉപ്പപ്പായ്ക്ക് ഒരു ആനയുണ്ടായിരുന്നു പാഠപുസ്തകമായിട്ട് കുട്ടികൾക്ക് പഠിക്കാനായിട്ട് ശുപാർശ ചെയ്തപ്പോൾ പ്രതിപക്ഷത്തുനിന്ന് ഒരു MLA ചോദ്യം ചെയ്തു, എൻ്റെ ഉപ്പപ്പായ്ക്ക് ഒരു ആനയുണ്ടായിരുന്നു പാഠപുസ്തകമാക്കാനുള്ള കാരണം എന്താണ്? അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മുണ്ടശ്ശേരി മാഷ് എഴുന്നേറ്റെന്ന് പറഞ്ഞ എൻ്റെ സാഹിത്യ മേന്മ കൊണ്ടാണ് ആ തീരുമാനമെടുത്തത് എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ചോദ്യം പറഞ്ഞ പ്രതിപക്ഷത്തു നിന്ന് ആരാണ് അത് തീരുമാനിച്ചത്? നെഞ്ചത്തടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ ഞാൻ തന്നെ, ഞാൻ തന്നെ എന്ന് പറഞ്ഞു. അത് പറയാനുള്ളൊരു ചങ്കൂറ്റം കേരളത്തിലെ വേറൊരു വിദ്യാഭ്യാസ മന്ത്രിക്ക് ഉണ്ടാവില്ല. ആ ചങ്കൂറ്റത്തെ ചോദ്യം ചെയ്യാനൊന്നും ഒരു പ്രതിപക്ഷത്തിനും കഴിയത്തുമില്ലായിരുന്നു. അതായിരുന്നു മുണ്ടശ്ശേരി മാഷ് എന്ന് പറയുന്നത്. ഒരു നിയമസഭയിലെ രേഖകളിൽ ഒരുപക്ഷെ കണ്ടെത്താൻ കഴിയുന്ന ഒരു വലിയ ഒരു തമാശ കൂടിയുണ്ട്. അന്ന് 1958-ലാണ് സംഗീത നാടക അക്കാദമി രൂപീകരിക്കുന്നത് കേരളത്തിൽ. അപ്പോൾ EMS മന്ത്രിസഭയുടെ കാലത്താണ് ഈ സംഗീത നാടക അക്കാദമി രൂപീകരിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ച നടന്നപ്പോൾ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്നത് പട്ടം താണുപിള്ളയാണ്. പട്ടമെന്ന് അറിയാമല്ലോ, പട്ടത്തെ ഭരണപക്ഷത്തുള്ളവർ പോലും പേടിക്കുന്ന അത്രയും ഒരു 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 എന്താ ഒരു ഒരു സിംഹമായിരുന്നു പട്ടം താണുപിള്ള. അതുകൊണ്ട് എല്ലാവരും പൊതുവെ പട്ടത്തെ ഭയന്നിരുന്നു. പട്ടത്തിന് ഭയങ്കര സിംഹഗർജനം പോലുള്ള ആ ശബ്ദത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങളൊക്കെ പേടിച്ചിരുന്നു. അപ്പം പട്ടം എഴുന്നേറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ സംഗീത നാടക അക്കാദമി എന്ന ഒരു ആശയം ശരിയല്ല, ഇങ്ങനെയുള്ള സംഗീത നാടക അക്കാദമികൾക്ക് മാത്രം ധനസഹായം കൊടുക്കുകയും അത് പ്രോത്സാഹിപ്പിക്കുകയുമല്ല, സംഗീതമില്ലാത്ത സംഗീത നാടകങ്ങൾക്ക് മാത്രം പോരാ, സംഗീതമില്ലാത്ത നാടകങ്ങൾക്കും അത് ചെയ്യണം എന്ന രീതിയിൽ പട്ടം എഴുതിയിട്ട് പറഞ്ഞു. പട്ടം നല്ലൊരു ഭരണസാരഥിയായിരുന്നു, രാഷ്ട്രീയ നേതാവായിരുന്നു. പക്ഷേ സാഹിത്യവുമായിട്ട് അദ്ദേഹത്തിന് യാതൊരു കുലബന്ധം പോലുമില്ല. അപ്പോൾ പട്ടത്തിൻ്റെ ഈ ദൗർബല്യം അറിയാവുന്ന മുണ്ടശ്ശേരി മാഷ് എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ബഹുമാനപ്പെട്ട മെമ്പർ പട്ടം, സാഹിത്യ അക്കാദമി സംഗീത നാടക അക്കാദമി എന്ന് വെച്ചാൽ അത് ദ്വന്ദ്വ സമാസമാണ്. പട്ടത്തിന് ഒരു കാര്യവും പിടികിട്ടിയില്ല. പട്ടം ഏതാണ്ട് ഫ്ലാറ്റായി. പുള്ളി ആ ചോദ്യത്തിൽ നിന്ന് പിന്മാറി. അങ്ങനെ ആ ദ്വന്ദ്വ സമാസത്തിലാണ് നമ്മുടെ കേരള സംഗീത നാടക അക്കാദമിയുടെ പിറവി ഉണ്ടായതെന്ന് പറയുന്നു. അങ്ങനെ ശരിക്കും ഒരു കേരളത്തിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും, എല്ലാ മേഖലകളിലും, നമ്മുടെ സാഹിത്യത്തിൻ്റെ മേഖലകളിലുമെല്ലാം, സർഗാത്മക സാഹിത്യത്തിൻ്റെ മേഖലകളിലുമെല്ലാം തന്നെ പരിവർത്തനമുണ്ടാക്കിയ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഒരു സമൂല മാറ്റമുണ്ടാകണമെന്ന ക്രാന്തദർശിത്വത്തോടെ ആഗ്രഹിച്ച, അതിനുവേണ്ടി പരിശ്രമിച്ച, സാമൂഹ്യ മാറ്റത്തിന് വഴിതെളിച്ച ഒരു വിപ്ലവകാരി കൂടിയായിരുന്നു പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി എന്ന് പറയാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള ഈ പുരസ്കാരം മലയാള കഥാസാഹിത്യത്തിലെ സർഗ പ്രതിഭയായ NS Madhavan സാറിന് ഇന്ന് നൽകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും പുരസ്കാരം ഒരിക്കൽ കൂടി ആദരിക്കപ്പെടുകയാണ് എന്ന് വേണം പറയാൻ. പിന്നെ ഓരോ പുരസ്കാരങ്ങൾ ആരുടെ കയ്യിൽ കിട്ടുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കുക പുരസ്കാരത്തിൻ്റെ ഗരിമ കൂടുന്നത്. ഇന്നിവിടെ NS Madhavan സാറിന് ഈ പുരസ്കാരം നൽകുന്നത് വഴി മുണ്ടശ്ശേരി മാഷയുടെ പേരുള്ള പുരസ്കാരത്തിന് ഒന്നുകൂടി അതിൻ്റെ മഹത്വം കൂടിയിരിക്കുകയാണ്. മാധവൻ സാറിൻ്റെ രചനകളെക്കുറിച്ചിവിടെ സ്ഥിതിക്ക് വളരെ മനോഹരമായിട്ട് സംസാരിക്കുകയുണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ തലമുറയുടെ മാർഗദർശിയായ എൻ്റെ തലമുറയിൽപ്പെട്ട എഴുത്തുകാരുടെ ഗുരുസ്ഥാനീയനായ എഴുത്തുകാരനാണ് മാധവൻ സാറ്. NS Madhavan എന്ന കഥാകൃത്തിനെ ഞാൻ ആദ്യമായി അറിയുന്ന അദ്ദേഹത്തിൻ്റെ ചൂളൈമേട്ടിലെ ശവങ്ങളെന്ന കഥ വായിച്ചുകൊണ്ടാണ്. എനിക്ക് 1980കളുടെ ആദ്യമാണ് ആ പുസ്തകം പുറത്തിറങ്ങുന്നത്. ഞാൻ കോളേജ് വിദ്യാർത്ഥിയായിരുന്ന, ബിരുദ വിദ്യാർത്ഥിയായിരുന്ന കാലത്താണ് ആ കഥ പുറത്തു വരുന്നത്. അന്ന് ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും പഴക്കം ചെന്ന രാമകൃഷ്ണ സ്മാരക വായനശാലയിൽ പുസ്തക ചർച്ചകൾ നടക്കുന്നൊരു സമയമായിരുന്നു. അപ്പം എം സുകുമാരൻ്റെയും എം മുകുന്ദൻ്റെയും ഒക്കെ പുസ്തകങ്ങൾ ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്യുമായിരുന്നു. ആ കൂട്ടത്തിൽ ഞങ്ങൾ ചർച്ച ചെയ്തൊരു പുസ്തകമായിരുന്നു അന്ന് ചൂളൈമേട്ടിലെ ശവങ്ങൾ. അന്ന് ആ ചർച്ചയിൽ ഈ കഥ വായിച്ച് അവതരിപ്പിക്കാവുന്നൊരു ഏർപ്പാടായിരുന്നു. ആ കഥ വായിച്ച് അവതരിപ്പിച്ചത് ഞാനായിരുന്നു. അങ്ങനെ ഒരു ബന്ധം കൂടി എനിക്ക് ചൂളൈമേട്ടിലെ ശവങ്ങളെന്ന കഥയോടുണ്ട്. പിന്നെ ഒരു നീണ്ട നിശബ്ദതയായിരുന്നു. അപ്പം NS Madhavan എന്ന കഥാകൃത്തിന് എന്ത് സംഭവിച്ചു എന്ന ചേർത്തല കുഗ്രാമത്തിൽ ജീവിക്കുന്ന ഞങ്ങൾക്കറിയില്ലായിരുന്നു. അദ്ദേഹം 1975 സിവിൽ സർവീസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടുവെന്നും അദ്ദേഹം ഒരു സിവിൽ സർവൻ്റായി ജോലിയിൽ പ്രവേശിച്ചുവെന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. പക്ഷെ NS Madhavan എന്ന കഥാകൃത്ത് എന്തുകൊണ്ട് കഥ എഴുതുന്നില്ല എന്നൊക്കെ ഞങ്ങളൊക്കെ ഒരുപാട് ആശങ്കപ്പെട്ടിരുന്നു. പിന്നീട് രണ്ടൊരു ദശാബ്ദത്തിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഹിഗ്വിറ്റ എന്ന കഥ മലയാള ഭാഷയ്ക്ക് ലഭിക്കുന്നത്. എനിക്കൊന്ന് ഒരുപക്ഷെ മലയാള ഭാഷയിലെ അല്ല, ഭാരതീയ കഥാസാഹിത്യത്തിലെ അല്ല, ലോക കഥാസാഹിത്യത്തിലെ തന്നെ ഏറ്റവും മികച്ച 100 കഥകളെടുത്താൽ അതിലൊന്ന് ഹിഗ്വിറ്റയാണ് ആയിരിക്കുമെന്ന് അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ കഴിയും. malayalam ത്തിൻ്റെ ഹിഗ്വിറ്റ തന്നെയാണ് ലോക കഥാസാഹിത്യത്തിലെ ഏറ്റവും മികച്ച 100 കഥകളിലൊന്ന്. കള്ളക്കടത്തുകാരനായ ജബ്ബാറിൻ്റെ പിടിയിൽ നിന്ന് ലൂസി എന്ന ആദിവാസി പെൺകുട്ടിയെ രക്ഷിക്കാനായിട്ട് ഫാദർ ഗീവർഗീസ് പെനാൽറ്റി കിക്ക് അടിക്കുന്ന ആ ഒരു കാഴ്ച, അദ്ദേഹം സ്ലോ മോഷനിൽ വന്നിട്ട് കാലുയർത്തി ജബ്ബാറിൻ്റെ മൂക്കിൽ തന്നെ, മൂക്കിൻ്റെ പാലം തന്നെ അടിച്ച് തകർക്കുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ. എന്നിട്ട് നാളെ സൂര്യോദയം എന്നൊന്നുണ്ടെങ്കിൽ നിന്നെ ദില്ലിയിൽ കണ്ടുപോകരുതെന്ന് ഗർജിക്കുന്ന ഒരു ദൃശ്യം ഒരിക്കലും ഈ കഥാസാഹിത്യത്തെ ഇഷ്ടപ്പെടുന്നവരുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകത്തില്ല. അത്ര ഒരു വല്ലാത്തൊരു ഒരു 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 ചിത്രമാണ്, ഒരു ദൃശ്യ ഭംഗിയുള്ളൊരു ചിത്രമാണ് അതിനകത്ത് അദ്ദേഹം വരച്ച് കാണിക്കുന്നത്. അതുപോലെ തന്നെ വൻമരങ്ങൾ വീഴുമ്പോൾ എന്ന കഥ, വൻമരങ്ങൾ വീഴുമ്പോൾ എന്ന കഥ എന്നെ കൂടുതൽ സ്പർശിക്കാനൊരു കാരണം, 1984 ഒക്ടോബർ 31-ന് ഇന്ദിരാഗാന്ധിയുടെ വധം നടക്കുന്ന ദിവസം ഞാനൊരു പത്രപ്രവർത്തകനായിരുന്നു. ഞാൻ തൃശ്ശൂർ കേരളകൗമുദിയുടെ ജില്ലാ ലേഖകനായിട്ട് ജോലി ചെയ്യുന്ന സമയം പെട്ടെന്നൊരു നിമിഷം കൊണ്ട് ലോകം മുഴുവനും സ്തംഭിക്കുന്ന ഒരു കാഴ്ച കണ്ടതായിട്ട് വന്നു. KSRTC bus സ്റ്റാൻഡിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സുകൾ നിൽക്കുന്നു, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനുകൾ നിൽക്കുന്നു. മനുഷ്യർ എന്ത് ചെയ്യണമെന്നറിയാതെ നിശ്ചലരായിട്ട് നിൽക്കുകയാണ്. എല്ലാം നിലയ്ക്കുകയാണ്, എല്ലാം നിലയ്ക്കുന്ന കാലം പോലും നിലയ്ക്കുന്ന ഒരവസ്ഥയുണ്ടായി. ആ സമയത്ത് ഉത്തരേന്ത്യയിൽ അരങ്ങേറിയ കലാപത്തെക്കുറിച്ച് നമ്മൾ പിന്നീടാണ് വായിച്ച് അറിയുന്നത്. അവിടെ മീററ്റിലൊരു കന്യാസ്ത്രീ മഠത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഭർത്താവ് കലാപകാരികളാൽ കൊല്ലപ്പെട്ട അമർജിത്ത് എന്ന ഒരു സിഖ് വനിതയും അവിടെ അഭയം തേടുന്ന ജഗ്ഗി എന്ന ഒരു കുട്ടിയുടെയും ആ ഒരു അവസ്ഥയും അവരുടെ ആ ഒരു ദുരന്ത കാഴ്ചകളും അവരെ രക്ഷിക്കാനായിട്ട് അവരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കാനായിട്ട് ആംബുലൻസിൽ ജഗ്ഗിയെ ഒരു ശവപ്പെട്ടിയിൽ ഒതുക്കി അമർജിത്തിനെ കന്യാസ്ത്രീയുടെ വേഷം ധരിപ്പിച്ചു കൊണ്ടുപോകുന്ന ആ കന്യാസ്ത്രീകളുടെ മനുഷ്യ സ്നേഹവും ഒക്കെ, അതുപോലെ പോകുന്ന വഴിയിൽ തന്നെ ബൈക്കിൽ വരുന്ന കലാപകാരികൾ വരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതും അവിടെ ഒരു കന്യാസ്ത്രീയുടെ മനസ്സാന്നിധ്യം കൊണ്ട് മാത്രം അതിൽ നിന്ന് രക്ഷപ്പെടുന്നതൊക്കെ നമ്മളെ വല്ലാതെ ഇങ്ങനെ വിഭ്രമിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്, വല്ലാതെ നമ്മളെ അലോസരപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ്. അതുപോലെ തിരുത്ത് ബാബറി മസ്ജിദ് തകർത്ത സമയത്ത് അതും എനിക്ക് ഒരു പത്ര പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ജോലി ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ആ ഒരു കഥയുടെ പശ്ചാത്തലവും കഥയും എനിക്കൊരു കൂടുതൽ ആസ്വദിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വർഗീയതയെയും അതുപോലെ തന്നെ ഫാസിസത്തെയും പ്രതിരോധിക്കുന്ന കഥകളാണ് ശരിക്കും പറഞ്ഞാൽ മാധവൻ സാറിൻ്റെ ഒട്ടുമിക്ക കഥകളും. ഇപ്പോൾ പാല് പിരിയുന്ന കാലം ഉൾപ്പെടെ നമ്മുടെ ഈ ഇന്നത്തെ ഫാസിസ്റ്റ് കാലത്തിന് നേർക്കുള്ള പ്രതിരോധത്തിൻ്റെ ഒരു കഥയാണത്. നടപ്പ് കാലത്തിൻ്റെ ഒരു പുറം കാഴ്ചകളിലേക്ക് നമ്മളെ വല്ലാതെ വിഹ്വലപ്പെടുത്തുന്ന പുറം കാഴ്ചകളിലേക്ക് ഇങ്ങനെ നടത്തുന്ന തുറിച്ചു നോട്ടങ്ങളാണ് മാധവൻ സാറിൻ്റെ കാർമൻ ഉൾപ്പെടെയുള്ള നാലാം ലോകം ഉൾപ്പെടെയുള്ള എല്ലാ കഥകളും. ഓരോരോ കഥകളായിട്ട് ഞാനിവിടെ പറഞ്ഞ് സമയം അപഹരിക്കുന്നില്ല. പക്ഷേ എല്ലാ കഥകളും malayalam ത്തിൻ്റെ മികച്ച കഥകളാണ്. malayalam ത്തിൽ വളരെ മികച്ച കഥകൾ മാത്രം എഴുതിയിട്ടുള്ള കഥാകൃത്താണ് NS Madhavan എന്ന ഞങ്ങളൊക്കെ സ്നേഹപൂർവ്വം മാധവൻ സാറെന്ന് വിളിക്കുന്ന അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കഥാലോകം ശരിക്കും malayalam സാഹിത്യത്തിൻ്റെ വലിയൊരു ഭാഗ്യം തന്നെയാണ്, ധന്യതയാണ് എന്ന് പറയാൻ ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് ഏറ്റവും അധികം നിരാശ തോന്നിയത് അദ്ദേഹത്തിൻ്റെ ലണ്ടൻ ബത്തേരിയിലെ ലുത്തീനിയകൾ വേണ്ട പോലെ ശ്രദ്ധിക്കപ്പെട്ടില്ലല്ലോ എന്നുള്ളതാണ്. ലണ്ടൻ ബത്തേരിയിലെ ലുത്തീനിയകൾ വായിച്ച് ഒരു തവണയല്ല, ഞാൻ പലതവണ വായിച്ചൊരു നോവലാണത്. അതിൻ്റെ ഭാഷ കൊണ്ടും അതിൻ്റെ ശില്പം കൊണ്ടും അതിൻ്റെ നവീകരണം, എഴുത്തിലെ നവീകരണം കൊണ്ടുമൊക്കെ എന്നെ ഒരുപാട് ആകർഷിച്ചൊരു നോവലായിരുന്നു ലണ്ടൻ ബത്തേരിയിലെ ലുത്തീനിയകൾ. ജെസ്സിക്ക എന്ന ഒരു കഥാപാത്രത്തിൻ്റെ ഓർമ്മകളിലൂടെ 1950-കളിലെയും 60-കളിലെയും കൊച്ചിയിലെ പശ്ചാത്തലത്തിൽ പഴയ പോർച്ചുഗീസുകാരുടെ കാലത്ത് മതപരിവർത്തനം ചെയ്യപ്പെട്ട് ലാറ്റിൻ കാത്തലിക്സായ ഒരു സമൂഹത്തിൻ്റെ ജീവിതത്തിലോട്ടുള്ള ഒരു യാത്ര, ഒരു സഞ്ചാരം അത് ഒരു നമ്മളെ വല്ലാതെ ഇങ്ങനെ അലോസരപ്പെടുത്തുന്ന ഒരു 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 കഥയായിരുന്നു. അത് വല്ലാതെ വിഭ്രമിപ്പിക്കുകയും അതേപോലെ തന്നെ നമ്മളെ വല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നൊരു നോവലായിരുന്നു. ഞാൻ വയലാർ അവാർഡിന് വേണ്ടി അക്കാലത്ത് വായനക്കാരുടെ ഭാഗത്ത് നിന്ന് 5 വർഷം തുടർച്ചയായിട്ട് ശുപാർശ അയച്ചിരുന്നു. ഒന്നാമത്തെ പേരായിട്ട് ലന്തൻ ബത്തേരിയിലെ ലുത്തേനികൾ. എനിക്കിപ്പോഴും അറിയില്ല എന്തുകൊണ്ടാണ് അതിന് വയലാർ അവാർഡ് കിട്ടാതെ പോയതെന്ന്. മാധവൻ സാറിനെ സംബന്ധിച്ച് വയലാർ അവാർഡ് കിട്ടിയില്ല എന്നുള്ള അദ്ദേഹത്തെ സംബന്ധിച്ചൊരു നഷ്ടമല്ല. പക്ഷെ ഭാവിയിൽ വയലാർ അവാർഡ് ആർക്കൊക്കെ കിട്ടി ആർക്കൊക്കെ കിട്ടിയില്ല എന്ന് വിലയിരുത്തുമ്പോൾ NS Madhavan Vayalar award കിട്ടിയില്ല എന്ന് പറയുന്നത് വയലാർ അവാർഡിനൊരു ന്യൂനതയായിരിക്കും. മാധവൻ സാറിനെ കുറിച്ച് സംബന്ധിച്ച് അതൊരു പ്രശ്നമല്ല. കാര്യം അദ്ദേഹത്തിന് അതിനേക്കാൾ വലിയ ഒരുപാട് ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇന്ന് അദ്ദേഹത്തിനൂടെ മുണ്ടശ്ശേരിയുടെ നാമധേയത്തിലുള്ള ഈ പുരസ്കാരം ലഭിക്കുന്ന ഈ വേളയിൽ അതിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും അദ്ദേഹത്തിനെ തേടി ഒരുപാട് ഒരുപാട് അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ വരട്ടെ. അതിനുള്ള യോഗ്യത അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ രചനകൾക്കുമുണ്ട്. അതിനും നമുക്ക് അതിനുള്ള ധന്യത നമുക്കുണ്ടാവട്ടെ, നമ്മുടെ ഭാഷയ്ക്കും സാഹിത്യത്തിനും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.